കേരളത്തിലെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറും സംസ്ഥാന സർക്കാരും തമ്മിൽ ഭാരതാംബയുടെ ചിത്രം സംബന്ധിച്ചുടലെടുത്ത വിവാദം നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങുകയാണ്. രാജ്ഭവനിലെ ഔദ്യോഗിക പരിപാടികളിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിക്കുന്നതിനെതിരെ കേരള സർക്കാർ നിയമ നടപടിക്കൊരുങ്ങുകയാണ്. നിയമ സെക്രട്ടറിയോടും അഡ്വക്കേറ്റ് ജനറലിനോടും സർക്കാർ ഉപദേശം തേടിയിട്ടുണ്ട്. മാത്രമല്ല, ചിത്രം ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി കേസെടുക്കാനും നീക്കമുണ്ട്. എന്നാൽ രാജ്ഭവനിൽ എന്തെല്ലാം ഉപയോഗിക്കണമെന്ന് താനാണ് തീരുമാനിക്കേണ്ടതെന്നും സർക്കാർ കോടതിയെ സമീപിച്ചാൽ നിയമപരമായി നേരിടുമെന്നും ഗവർണർ ആർ വി ആർലേക്കർ നിലപാടെടുത്തിരിക്കുകയാണ്. രാജ്ഭവനിലെ പരിപാടികളിൽ ഉപയോഗിക്കാവുന്ന ചിഹ്നങ്ങളും ചിത്രങ്ങളും അടങ്ങുന്ന പ്രോട്ടോകോൾ മന്ത്രിസഭാ യോഗം തയ്യാറാക്കി ഗവർണറെ അറിയിക്കാനുള്ള നടപടികളും സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. രാജ്ഭവനിലെ സർക്കാർ പരിപാടികൾ ഒഴിവാക്കാനും ആലോചനയുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ രാജ്ഭവൻ ഗവർണറുടെ സ്വത്തല്ല എന്നും ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കനുസൃതമായി നിർമ്മിക്കപ്പെട്ട സ്ഥാപനമാണെന്നുമാണ് സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. രാജ്ഭവനിൽ എന്തൊക്കെ ഉപയോഗിക്കണമെന്ന് ഗവർണർക്ക് തീരുമാനിക്കാൻ പറ്റില്ലെന്നും ഗവർണറുടെ വീട്ടിലായിരുന്നെങ്കിൽ അങ്ങനെ തീരുമാനിക്കാമെന്നുമാണ് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയതിനർത്ഥം. ഗവർണർ ആർ വി ആർലേക്കർ രാജ്ഭവനിലെ എല്ലാ ചടങ്ങുകളിലും ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കുമെന്ന നിലപാടിലാണ്. ഔദ്യോഗിക ചടങ്ങിൽ പ്രോട്ടോകോൾ ലംഘനം നടത്തിയെന്നാരോപിച്ച് മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ ഗവർണർ കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകുമെന്ന് സൂചനയുണ്ട്. രാജ്ഭവനിലെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വച്ചതിൽ പ്രതിഷേധിച്ച് മന്ത്രി ഇറങ്ങിപ്പോയതിൽ ഗവർണർക്ക് കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് വിവരം. ഗവർണറുടെ ഈ വാദഗതികളൊക്കെ ഏറ്റുപിടിച്ചുകൊണ്ട് ഒരു കാര്യമില്ലെന്നറിഞ്ഞിട്ടും ബി ജെ പിക്കാർ മുൻപോട്ട് വന്നിട്ടുണ്ട്. അതിൽ ബി ജെ പി നേതാവ് എൻ ശിവരാജൻ മാനസികമായി എന്തോ പ്രശ്നമുണ്ടെന്നുള്ളത് പോലെയാണ് പ്രസ്താവന നടത്തിയത്. ഞാനിത് വെറുതെ പറഞ്ഞതല്ല, പുള്ളി പറഞ്ഞ പ്രസ്താവന അത്തരത്തിലുള്ളതാണ്. ഈ പുള്ളി പറഞ്ഞത് ദേശീയ പതാക കാവിക്കൊടിയാക്കണമെന്നാണ്. ഇത് കേൾക്കുന്ന ജനങ്ങൾ എന്നെപ്പോലെ മാത്രമല്ലേ ചിന്തിക്കുകയുള്ളൂ. ദേശീയ പതാകയൊക്കെ കാവിക്കൊടിയാക്കണമെന്ന് ഏതെങ്കിലും തലയ്ക്ക് വെളിവുള്ളവർ പറയുന്ന കാര്യമാണ്. മാത്രമല്ല, കൂട്ടത്തിൽ വേറെ ചില കാര്യങ്ങൾ കൂടി പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് പച്ച പതാക ഉപയോഗിക്കട്ടെ എന്നും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇറ്റാലിയൻ കൊടി ഉപയോഗിക്കട്ടെ എന്നുമൊക്കെയാണ് ശിവരാജൻ പറഞ്ഞിരിക്കുന്നത്. മന്ത്രി വി ശിവൻകുട്ടിയെയും പുള്ളി എന്തൊക്കെയോ പറഞ്ഞു. ശിവൻകുട്ടിയല്ല ശവൻകുട്ടിയാണെന്നൊക്കെയാണ് ശിവരാജൻ പറയുന്നത്. ഗവർണർ കൊളുത്തിയ അമിട്ട് പൊട്ടി കുറേ എണ്ണത്തിൻ്റെ സ്വബോധം പോയി എന്നാണ് തോന്നുന്നത്. ദേശീയ പതാകയെ വരെ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന രീതിയിൽ സ്വബോധത്തിന് ക്ഷതം സംഭവിച്ചു എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ സഹതാപവും തോന്നുന്നുണ്ട്. ഇന്ന് രാവിലെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രസകരമായൊരു സംഗതി നടന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇന്ന് രാവിലത്തെ പരിപാടിക്കായി ബി ജെ പി സംസ്ഥാന ഘടകം തയ്യാറാക്കി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത പോസ്റ്ററിൽ ത്രിവർണ്ണ പതാക ഏന്തിയ ഭാരതാംബയുടെ ചിത്രമാണ് ഉണ്ടായിരുന്നത്. അതൊരു അത്ഭുതം തന്നെയാണ്.
പാർട്ടി സംസ്ഥാന ഘടകത്തിൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലാണ് ചിത്രമടങ്ങിയ പോസ്റ്റർ പോസ്റ്റ് ചെയ്തത്. എന്നാൽ ബി ജെ പിക്കാർ ദേശീയതയെ അംഗീകരിച്ച് തുടങ്ങിയെന്ന് ആരും വിശ്വസിക്കേണ്ട. കാരണം സെക്രട്ടേറിയറ്റിന് മുന്നിലെ ബി ജെ പിയുടെ പ്രതിഷേധ പരിപാടിയിൽ കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം തന്നെയാണ് പ്രത്യക്ഷപ്പെട്ടത്. സമൂഹ മാധ്യമങ്ങളിലൂടെ മുഖ്യമന്ത്രിയെ വിമർശിക്കാൻ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ ബി ജെ പി തയ്യാറാക്കിയ ചിത്രത്തിലും കാവിക്കൊടിക്ക് പകരം ദേശീയ പതാക കയ്യിലേന്തിയ ഭാരതാംബയുടെ ചിത്രമാണുള്ളത്. കാവിക്കൊടി കയ്യിലേന്തിയ ഭാരതാംബയുടെ ചിത്രം ഗവർണർ രാജ്ഭവനിൽ വച്ചതിൽ ഒരു തെറ്റുമില്ലെന്ന് R S S B J P നേതാക്കൾ വാദിക്കുന്നതിനിടെയാണ് പുതിയ ചിത്രം പാർട്ടിയുടെ ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെട്ടത് എന്നുള്ളതാണ് രസകരം. എന്തായാലും നമ്മുടെ സംസ്ഥാന സർക്കാരും ഈ പറയുന്ന ഗവർണറും തമ്മിലുള്ള ഭാരതാംബ വിഷയം ഇങ്ങനെ സജീവമായി നിലനിൽക്കെ ഒരു നിർണായക തീരുമാനവുമായി ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ് സംസ്ഥാന സർക്കാർ. അതായത് ഈ ബി ജെ പിക്കാരും മറ്റ് സംഘപരിവാർ അനുകൂലികളുമൊക്കെ പറയുന്നത് പോലെ ഗവർണർക്ക് ഒരു സംസ്ഥാനത്തെ മുഴുവൻ തൻ്റെ നിയന്ത്രണത്തിൽ വയ്ക്കാൻ സാധ്യമാണോ? അങ്ങനെയാണോ കാര്യങ്ങൾ? അതിനിപ്പോഴും സാധാരണക്കാരായിട്ടുള്ള ആർക്കെങ്കിലും അറിയാമോ ഗവർണർക്കുള്ള അധികാരം എന്താണെന്ന്? മാധ്യമങ്ങളിലെ അന്തിച്ചർച്ചകളിലും അതുപോലെ സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ വന്നിരുന്ന് ഓരോ കാര്യങ്ങൾ പറയുന്ന നിരീക്ഷകന്മാർ, അതായത് സംഘപരിവാർ അനുകൂല നിരീക്ഷകന്മാർ പറയുന്നതല്ലാതെ നമ്മൾ അതിനെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല, നമ്മൾക്കതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. എന്നാൽ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് ഗവർണർ ഒരു വലിയ ഭീഷണിയായി നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഗവർണറുടെ അധികാരങ്ങൾ എന്താണ്, അതല്ലാതെ ഗവർണർക്കുള്ള ചുമതലകൾ എന്താണ്, സംസ്ഥാന സർക്കാരിന്മേൽ ഗവർണർക്ക് പ്രത്യേക അധികാരങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ കേരളത്തിലെ കുട്ടികളെ പഠിപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ്. ഗവർണറുടെ ചുമതലകളും അധികാരങ്ങളും ഈ വർഷം പത്താം ക്ലാസ്സിലെയും ഹയർ സെക്കൻഡറിയിലെയും പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. പത്താം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം രണ്ടാം വോളിയത്തിലാണ് ഇത് ഉൾപ്പെടുത്തുന്നത്. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് പാഠ്യപദ്ധതി പരിഷ്കരിച്ചതെന്നും ജനാധിപത്യത്തിൻ്റെ മൂല്യങ്ങൾ പഠിപ്പിക്കേണ്ട യഥാർത്ഥ ഇടങ്ങൾ വിദ്യാലയങ്ങളായതുകൊണ്ടാണ് ഗവർണറുടെ ഭരണഘടനാപരമായ അധികാരങ്ങളെക്കുറിച്ച് പാഠപുസ്തകങ്ങളിൽ പ്രതിപാദിക്കാൻ തീരുമാനിച്ചതെന്നും മന്ത്രി വി ശിവൻകുട്ടി അറിയിക്കുകയും ചെയ്തു. അതിനൊപ്പം തന്നെ ആർ എസ് എസ് നിർമ്മിച്ചിറക്കി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ കാവിക്കൊടിയേന്തിയ ഭാരതാംബയെ വണങ്ങണമെന്ന നിലപാട് ഗവർണർ തിരുത്തണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഇപ്പോൾ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത് ഗവർണറുമായി ബന്ധപ്പെട്ട അധികാരങ്ങളും ചുമതലകളുമാണല്ലോ. ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു അവബോധം, ഭരണഘടനാപരമായ ഒരു ബോധ്യം വളർന്നു വരുന്ന കുട്ടികളിൽ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ഈ സർക്കാർ ലക്ഷ്യമിടുന്നത്. നേരത്തെ വിവിധ സംസ്ഥാനങ്ങളും ഗവർണർമാരുമായുള്ള പോര് മുറുകുന്നതിനിടെ നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ മൂന്ന് മാസത്തിനകം ഗവർണർ തീരുമാനമെടുക്കണമെന്ന് സുപ്രീം കോടതി വിധി പറഞ്ഞിരുന്നു. ഇത് ഏറെ ചർച്ചകൾക്കും വഴിതെളിച്ചിരുന്നു.
പത്ത് ബില്ലുകൾ തന്നിഷ്ടപ്രകാരം നീണ്ടകാലത്തേക്ക് പിടിച്ചുവയ്ക്കുകയും പിന്നീട് രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്ത തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയുടെ നടപടി ചോദ്യം ചെയ്ത് സംസ്ഥാന സർക്കാർ സമർപ്പിച്ച ഹർജിയിലായിരുന്നു ഉത്തരവ്. ഇതേ വിഷയത്തിൽ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കേരള സർക്കാരിൻ്റെ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ അന്നു തന്നെ എന്താണ് ഗവർണറുടെ ഉത്തരവാദിത്തങ്ങളും അധികാരങ്ങളും എന്ന കാര്യത്തിൽ ഒരു ചർച്ച ഉയർന്നു വന്നിരുന്നു. അതിനിടയിലാണ് കേരള ഗവർണറായി ആരിഫ് മുഹമ്മദ് ഖാൻ മാറിയതും പകരം ആർലേക്കർ കേരളത്തിൽ ഗവർണറായി എത്തിയതും. പുതിയ ഗവർണർ കേരളത്തിലെത്തുകയും അദ്ദേഹം ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ ആദ്യഘട്ടത്തിൽ സർക്കാരുമായി സംഘർഷത്തിൽ ഏർപ്പെടാതിരുന്നതും ഈ പറയുന്ന ചർച്ചകൾ നിർത്തിവെക്കാൻ കാരണമായിരുന്നു. എന്നാൽ ഏറെ ദിവസങ്ങൾ കഴിയുന്നതിന് മുൻപേ പുതിയ ഗവർണർ തൻ്റെ നയം പ്രഖ്യാപിക്കുകയും സംസ്ഥാന സർക്കാരുമായി ഏറ്റുമുട്ടലിന് ഒരുങ്ങുകയും ചെയ്തു. അതിൻ്റെ ആദ്യഘട്ടമായിരുന്നു ഈ പറയുന്ന ഭാരതാംബ വിവാദം. എന്തായാലും ആ ഒരു വിവാദം ഇപ്പോൾ ഗവർണർ സ്ഥാനത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഒന്ന് പ്രകാരം പ്രസിഡന്റിനും ഗവർണർക്കും ചുമതലകളും പരിമിതികളും ഉണ്ടെന്നാണ് അന്ന് സുപ്രീം കോടതി ഉത്തരവിൽ പറഞ്ഞത്. ജനാധിപത്യ സർക്കാരുകളുടെ തീരുമാനങ്ങൾ ചോദ്യം ചെയ്യാൻ ഗവർണർമാർക്ക് വിവേചനാധികാരമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരിൻ്റെയും മന്ത്രിസഭയുടെയും സഹായവും ഉപദേശവും അനുസരിച്ചാണ് ഗവർണർമാർ പ്രവർത്തിക്കേണ്ടത് എന്നുള്ള കാര്യം ഭരണഘടനയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. തിരഞ്ഞെടുത്ത സർക്കാരിൽ ജനങ്ങൾക്കുള്ള പ്രതീക്ഷയും പാർലമെന്ററി ജനാധിപത്യത്തിൻ്റെ പാരമ്പര്യവും ഗവർണർ മാനിക്കണം എന്നുള്ളതും പ്രത്യേകം എടുത്തു പറയുന്ന കാര്യങ്ങളാണ്. ഉയർന്ന ഭരണഘടനാ പദവി മാനിച്ച് ഗവർണർ സംസ്ഥാനത്തെ ജനങ്ങളുടെ ഇച്ഛയ്ക്കും ക്ഷേമത്തിനും പ്രഥമ സ്ഥാനം നൽകാനും സംസ്ഥാന സംവിധാനവുമായി ആത്മാർത്ഥമായി യോജിച്ച് പ്രവർത്തിക്കാനും ബാധ്യസ്ഥനാണ്. ഉന്നത ഭരണഘടനാ സ്ഥാനങ്ങൾ വഹിക്കുന്നവർ ഭരണഘടനയുടെ മൂല്യങ്ങളാൽ നയിക്കപ്പെടണം. ഒരു ഭരണഘടന എത്ര നല്ലതാണെങ്കിലും അത് നടപ്പിലാക്കുന്നവർ നല്ലവരല്ലെങ്കിൽ അത് മോശമാകും. ഗവർണർ രാഷ്ട്രീയമായ കലർപ്പില്ലാതെ സർക്കാരിൻ്റെ സുഹൃത്തും വഴികാട്ടിയും തത്വചിന്തകനുമായി പ്രവർത്തിച്ച് സത്യപ്രതിജ്ഞയുടെ പവിത്രത കാക്കണമെന്നും വിധിന്യായത്തിന് സുപ്രീം കോടതി അന്ന് വ്യക്തമാക്കിയിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഇന്ത്യയിൽ ഗവർണർ പദവി സ്ഥാപിതമാകുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിന് ശേഷം ബ്രിട്ടീഷ് ഭരണകൂടത്തെ സേവിച്ചുകൊണ്ട് ഗവർണർ ജനറലിൻ്റെ അധികാരത്തിന് കീഴിലായിരുന്നു ഗവർണർമാർ പ്രവർത്തിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രവിശ്യ സ്വയംഭരണം അനുവദിച്ചെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾ വീറ്റോ ചെയ്യാനുള്ള അധികാരം തുടങ്ങി ഗവർണർക്ക് ഗണ്യമായ വിവേചനാധികാരം നിലനിർത്തിയിരുന്നു. സ്വാതന്ത്ര്യാനന്തരമാണ് ഗവർണറുടെ അധികാരങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ശക്തമായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ കോമൺവെൽത്ത് ഓഫ് ഇന്ത്യ ബിൽ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ Nehru report, Hindustan free state constitution എന്നിവയുൾപ്പെടെയുള്ള ആദ്യകാല നിർദ്ദേശങ്ങൾ ഗവർണറുടെ സ്ഥാനം നിലനിർത്തുന്നതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നവയായിരുന്നു. എന്നാൽ ജനാധിപത്യ ചട്ടക്കൂടിന് കീഴിലായിരിക്കണമെന്നും ഈ നിർദ്ദേശങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു.
ആദ്യകാലങ്ങളിൽ ഭരണഘടനാ അസംബ്ലിയിലെ അംഗങ്ങൾ ഗവർണർമാരോട് ചായ്വുള്ളവരായിരുന്നു. പിന്നീട് കേന്ദ്രത്തിന്റെ പ്രതിനിധിയായി ചില സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ പ്രവർത്തിച്ചു തുടങ്ങിയതോടെ സംസ്ഥാന സർക്കാരുകളുമായി അസ്വാരസ്യങ്ങളും ആരംഭിച്ചു. ഇന്ന് സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുക, കേന്ദ്രത്തെ വിവരങ്ങൾ അറിയിക്കുക, ഭരണഘടന സംരക്ഷിക്കുക എന്നിവയാണ് ഗവർണറുടെ ചുമതലകളായി നിർവചിക്കപ്പെട്ടിട്ടുള്ളത്. അതേസമയം ഔദ്യോഗിക പദവിയിലിരിക്കുമ്പോൾ അധികാരങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ടെങ്കിലും രാജ്യത്തെ മറ്റു പദവികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ വിരമിക്കലിന് ശേഷം ഗവർണർമാർക്ക് ലഭിക്കുന്നില്ല. മൂന്നര ലക്ഷം രൂപയാണ് ഗവർണർമാരുടെ മാസവേതനം. രാജ്യത്ത് ഏറ്റവും ഉയർന്ന വേതനം വാങ്ങുന്നവരിൽ പ്രസിഡന്റിന് തൊട്ടു പിന്നിലാണ് ഗവർണർമാർ. ഔദ്യോഗിക വസതി, വാഹനം, മറ്റ് അലവൻസുകൾ എന്നിവയും ഗവർണർമാർക്ക് ലഭിക്കുന്നു. എന്നാൽ പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും വിരമിക്കലിന് ശേഷം പെൻഷൻ ലഭിക്കുമ്പോൾ ഭരണഘടനാ പ്രകാരം സംസ്ഥാനങ്ങളുടെ തലവനായ ഗവർണർക്ക് വിരമിക്കലിന് ശേഷം പെൻഷനില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ഗവർണേഴ്സ് ആക്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ചികിത്സകൾക്കുള്ള മെഡിക്കൽ കവറേജ് മാത്രമാണ് വിരമിക്കലിന് ശേഷം ലഭിക്കുന്ന ഏക ആനുകൂല്യം. ഗവർണറുടെ പെൻഷൻ എന്ന വിഷയത്തിലെ ചർച്ചകൾ പുതിയ കാര്യമല്ല. രണ്ടായിരത്തി എട്ടിൽ മുൻ ഗവർണർമാർക്കായി പെൻഷൻ വ്യവസ്ഥ അവതരിപ്പിക്കാൻ കേന്ദ്രം ശ്രമിച്ചെങ്കിലും സംസ്ഥാനങ്ങളുമായി സമവായത്തിലെത്താൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അന്നത്തെ ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡെ ലോക്സഭയിൽ ഗവർണർ ഭേദഗതി ബിൽ അവതരിപ്പിച്ചതിനു പിന്നാലെ വീണ്ടും പ്രതിസന്ധി ഉടലെടുത്തിരുന്നു. വിരമിക്കുന്ന ഗവർണർമാർക്ക് പ്രതിമാസം ഒരു ലക്ഷത്തി പതിനായിരം രൂപ അലവൻസും ഇരുപത്തി അയ്യായിരം രൂപ ശമ്പളം ലഭിക്കുന്ന ഒരു പേഴ്സണൽ സ്റ്റാഫിന്റെ ആജീവനാന്ത സഹായവുമായിരുന്നു ബില്ലിൽ നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ സംസ്ഥാനങ്ങൾ ഇതിനെ ശക്തമായി എതിർക്കുകയായിരുന്നു. ഗവർണർമാർ കേന്ദ്രത്തിന്റെ ദൂതന്മാരായി സേവനമനുഷ്ഠിക്കുന്നതിനാൽ അവരുടെ വിരമിക്കലിന് ശേഷമുള്ള ആനുകൂല്യങ്ങൾ നൽകേണ്ടത് സംസ്ഥാനങ്ങളുടെ ഖജനാവിൽ നിന്നല്ല, മറിച്ച് കേന്ദ്രം വഹിക്കണമെന്നാണ് സംസ്ഥാനങ്ങൾ വാദിച്ചത്. സംസ്ഥാനങ്ങളിൽ നിന്ന് കടുത്ത എതിർപ്പ് ഉയർന്നതോടെ ബിൽ സ്തംഭിച്ചു. അതിനുശേഷം ഇന്നുവരെ ഇത് സംബന്ധിച്ചുള്ള ബിൽ വീണ്ടും അവതരിപ്പിച്ചിട്ടില്ല. എന്തായാലും കേന്ദ്രത്തിന്റെ പ്രതിനിധിയായ ഗവർണർമാർ സംസ്ഥാന സർക്കാരുകളുമായി, അതായത് ബി ജെ പി ഭരിക്കാത്ത സംസ്ഥാനങ്ങളിലെ സർക്കാരുകളുമായി വെറുതെ ഉരസലുണ്ടാകുമ്പോൾ ആ ഗവർണർമാർക്ക് എന്തുമാത്രം അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും ഉണ്ടെന്ന് ആ സംസ്ഥാനത്തെ പുതിയ തലമുറ പഠിക്കാൻ പോകുന്ന കാഴ്ചയാണ് ഇനി കേരളത്തിൽ കാണാൻ കഴിയുന്നത്.